അതിനിടയിൽ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മളുടെ മുന്നിലേക്ക് വരുന്ന വിവരം തന്നെയാണ്, രാജ്യത്ത് കോവിഡ് കേസുകൾ കൂടുകയാണ് എന്നുള്ളതാണ്.
ഇന്ന് മാത്രം രണ്ടായിരത്തി എഴുന്നൂറ്റി പത്ത് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ കോവിഡ് രോഗികളുടെ കണക്ക് നമുക്കൊന്ന് വേഗത്തിൽ നോക്കാം. മെയ് ഇരുപത്തിയെട്ടിന്, അതായത് നാനൂറ്റി മുപ്പത് പേർക്കാണ് രാജ്യത്ത് കേരളത്തിൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതിന് തൊട്ട് പിന്നിലത്തെ തൊട്ട് മുൻ കഴിഞ്ഞുള്ള ദിവസത്തിൽ അഞ്ഞൂറ്റി പത്തൊമ്പത് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ തന്നെ നമുക്ക് അതിലെ ഒരു ഒരു വളർച്ച മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നാനൂറ്റി മുപ്പത്തി മുപ്പതിൽ നിന്ന് അഞ്ഞൂറ്റി പത്തൊമ്പതിലേക്ക് ഒറ്റ ദിവസം കൊണ്ട് ആ കേസുകൾ വർധനയുണ്ടാകുന്നുണ്ട്.
മെയ് മുപ്പതായപ്പോഴേക്കും അത് എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ആയി എന്നതാണ്. നമുക്കറിയാം, രാജ്യത്താകെയുള്ള ഈ കോവിഡ് കണക്കുകളിൽ കേരളത്തിലും മഹാരാഷ്ട്രയിലുമാണ് രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നത്. മറ്റിടങ്ങളിൽ കുറച്ചുകൂടി പ്രശ്നമില്ല. പക്ഷെ ഇപ്പോഴും ആശങ്കപ്പെടുത്തുന്ന നിലയിലല്ല ഇത് പറയുന്നത്. നമുക്ക് നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മെയ് മുപ്പത്തിയൊന്നായപ്പോഴേക്കും അത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് കേസുകൾ കേരളത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതായത് രണ്ടായിരത്തി എഴുന്നൂറ്റി പത്ത് കേസുകൾ എന്നത് രാജ്യത്തെ കണക്ക് വരുമ്പോൾ അതിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കേസും അൻപത് ശതമാനത്തിലേറെ കേസും കേരളത്തിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ട് ചെയ്ത കണക്കാണ് എന്നുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക.
പിന്നെ സാധാരണഗതിയിലുള്ള പനി എന്ന നിലയ്ക്ക് പരിഗണിക്കുന്നവരും ഉണ്ടാകും. നമ്മൾ അതിനോട് കുറച്ചൊക്കെ യൂസ്ഡ് ആണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഘടകം. എന്നിരുന്നാൽ പോലും കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് എങ്കിൽ കൃത്യമായി നമ്മൾ അതിന് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് തന്നെയാണ്.